ഇന്ന് പറയുന്ന ബോംബുള്ള മണ്ടന്മാരുടെ കഥ. ലോകത്ത് സ്നേഹം കൊണ്ടല്ല, ചട്ടമ്പിത്തരം കൊണ്ട് നിക്കറും ബന്യനും തൊപ്പിയിട്ട അമേരിക്ക സായിപ്പ് എന്ന പേരിൽ ആയുധങ്ങളും പലവിധ സാധനവും കാണിച്ച് പേടിയാക്കിയാണ് കൂടെ നിർത്തുന്നത്. ഒരു കാര്യം വിചാരിക്കണം, സായിപ്പിനെ നമ്പിന ഉജ്ജ്വലമായി ബിന. സായിപ്പ് ആർക്കൊക്കെ ആയുധം കൊടുത്തിട്ടുണ്ടോ അവരെല്ലാം അവരൊരു നല്ല രീതിയിൽ ശക്തിയായെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സായിപ്പ് അവരെ അടിക്കും. പണ്ട് ഇറാഖിന് കൊടുത്ത് ഇറാഖ് അടുത്തയാളെ അടിച്ചപ്പോഴത്തന്നെ ഇറാഖിനെ അടിച്ച് പപ്പടമാക്കി. ഈ അഫ്ഗാനിസ്ഥാന് കൊടുത്ത്, ഇറാന് കൊടുത്ത്, അതേപോലെ കൊടുക്കാത്ത രാജ്യങ്ങൾ കുറവാണ്. സായിപ്പിന് ഈ സാധനം വിൽക്കുകയും വേണം. അത് സായിപ്പിനെതിരെ നിന്ന് കഴിഞ്ഞാൽ അവസാനം സായിപ്പ് അവനെ അടിക്കും. അറബ് രാജ്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി അടി വരുന്നത് സൗദിക്കും കുവൈറ്റ് ഖത്തറിനൊക്കെ ആയിരിക്കും. നിങ്ങൾ ഇച്ചിരി തല പൊക്കി നോക്ക്. സ്വപ്പം ആയി കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ ശരി, നമുക്കൊരു ചെറിയൊരു കുഞ്ഞ് അണുവായുധം നമുക്കും കിട്ടിയാൽ കൊള്ളാം എന്നിവർ ആഗ്രഹിക്കും. അപ്പോഴടി മാന്യമായിട്ട് തരും. പിന്നെ അടിക്കേണ്ട സമയം കഴിഞ്ഞു പോയി. ഒന്നാമത് സാമ്പത്തികമായി മൊത്തത്തിൽ ഞെരുക്കോ എല്ലാ രാജ്യങ്ങളും. അങ്ങനെ കാര്യം ഉണ്ടായതുകൊണ്ട് ഉടനെ ഒന്നും കയറി ഇറാനെ ഒന്നും അടിച്ച് പപ്പടമാക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരേ സമയം 8ഓ 10ഓ രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ അവർക്കുണ്ട്. അതിനുള്ള സാധനമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ രാജ്യങ്ങൾ അവർ കൂട്ടുപിടിക്കുന്നതും കൊള്ളാം. പക്ഷേ ഇതേ ഉള്ളൂ, ഒരു പരിധി കഴിയുമ്പോൾ അവനെ പിരിച്ചു വിടണം. അവനെ പിരിച്ചു വിട്ടില്ലെങ്കിൽ അവൻ നിങ്ങളെ പിരിക്കും, വയറ് പിരിക്കുന്ന പോലെ പിരിക്കും അവൻ. അമേരിക്കയല്ലേ ലോക പോലീസ് എന്നാണ് പറയുന്നത്, എല്ലാം ഉണ്ട്. എന്തിനേറെ പറയുന്നു, എല്ലാ രാജ്യങ്ങളും അതിശക്തമായ മാരകായുധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പുതിയത് പുതിയത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇട്ട് പൊട്ടിച്ചാൽ ഭൂമിയെ എത്രയോ തവണ പൊട്ടിക്കാൻ പറ്റും എന്നൊക്കെ അവർ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം, ഒരു ചെറിയ ഭൂമി ഉലുക്കോ ഒരു കാറ്റോ ഒരു വെള്ളപ്പൊക്കോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് ഇവന്മാരുണ്ടാക്കുന്ന ബോംബിൻ്റെയൊക്കെ എത്ര ഇരട്ടിയുള്ള സാധനങ്ങളായിരിക്കും അറിയാമോ നശിക്കുന്നത്. ഇവർ പറയുന്ന 35 കിലോമീറ്റർ ചുറ്റളവ് നശിപ്പിക്കുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റും, പ്രകൃതിയാണ് ഏറ്റവും വലുത്. അപ്പോൾ പണ്ട് കാലത്ത് ഭയങ്കര പേരുകേട്ട വില്ലന്മാരുണ്ടായിരുന്നു. അറിഞ്ഞ് നേരത്തെ കംപ്ലീറ്റ് എണ്ണത്തിന്. അത് നമ്മളെ ഈ മനുഷ്യർക്ക് ചുമ്മാ ഏതോ പാലയിലയുടെ തോലൊക്കെ ധരിച്ച് ചുമ്മാ മാക്രയൊക്കെ പിടിച്ച് ചുട്ടി എന്നൊക്കെ നടക്കുമായിരുന്നു. ആ കാലത്ത് അവന്മാരായിരുന്നു രാജാക്കന്മാർ. അറിഞ്ഞ് തൂറിച്ച് എടുത്ത് ദൂരെയൊക്കെ എറിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അവന്മാരെ ഒരു നിമിഷ നേരം കൊണ്ട് ഭൂമിയിൽ നിന്ന് ഇല്ലാതായി. പിന്നെ അവന്മാരെ അപ്പൂപ്പൻ്റെയൊക്കെ എല്ലുമുട്ടൊക്കെ പറക്കി ഇപ്പം പെട്രോൾ ഡീസൽ നമ്മൾ ഊറ്റിയെടുത്ത ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ അവരൊരു വീഡിയോ ഇടുന്നുണ്ട്, ഷോർട്ടായിട്ട് അത് ഇടുന്നുണ്ട് ഇപ്പോൾ.
കാരണം നമ്മളെന്തോ പറയുന്നത്, മിണ്ടരുത്, കാണരുത്, കേൾക്കരുത് എന്നൊക്കെ ഒരു കുരങ്ങൻ്റെ ഒരു പടമുണ്ട്. വാ പൊത്തുക, കണ്ണ് പൊത്തുക, ചെവി പൊത്തുക എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇടുന്ന വീഡിയോ എല്ലാം അങ്ങനെ നിശ്ചലമായ വീഡിയോകൾ, ടക്ക് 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 എന്നുള്ള വീഡിയോകൾ മാത്രമേ പെട്ടുകൊണ്ടിരിക്കുന്നത്. തല ഉറിയുന്നു, പൈസ കിട്ടാനായിരിക്കും അങ്ങനെ പറയുന്നത്. കൊല്ലം ജില്ലയിൽ തല ഉറഞ്ഞാൽ പൈസ കിട്ടും. എവിടുന്നാ? ജോലി ഉണ്ടെങ്കിൽ മാത്രം. ഇവിടെ വീഡിയോ ഇടാമെന്ന് വെച്ച് നിങ്ങൾ കേൾക്കുക. ഏറ്റവും വലിയ ആയുധം ഭൂമിയിൽ മനുഷ്യൻ്റെ കയ്യിലേ ഉള്ളൂ. ആ ആയുധമാണ് പുഞ്ചിരി. പുഞ്ചിരിക്കാൻ കഴിയുമോ? അതാണ് ഏറ്റവും വലിയ ആയുധം. പിന്നെ നമ്മൾ മരിച്ചു പോയാൽ പോലും നമ്മൾ ആയുധത്തിന് ശക്തി കിട്ടും. അതാണ് ഇവിടെ ഇരിക്കുന്നത് ഹൃദയം. ടിഷ്കും ടിഷ്കും സ്പന്ദിക്കും. ഒരു വീഡിയോ കിടക്കട്ടെ, അടിച്ച് കയറി ഷോട്ടെല്ലാം കാണണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചുമ്മാ ഇരിക്കുമല്ലേ, ഫോൺ കയ്യിരിക്കുക. ആർക്കെല്ലാം ഒരു കൂട്ടുകാർക്ക് ഒരു ഷെയർ അങ്ങ് ചെയ്ത് കൊടുക്കുക. ചുമ്മാ ഒരു ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്ക് അടിച്ചാലോ ഷെയർ ചെയ്താലോ കമൻറ്റ് ഇട്ടാലോ എനിക്ക് പൈസ കിട്ടൂ. നെഗറ്റീവ് കമൻറ്റ് എത്രയും പരമാവധി ഇട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് അടിച്ചോ. ഇഷ്ടമല്ലാത്ത വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുമ്പോൾ അതിനും എനിക്ക് ചിക്കിളി കൂടത്തേ ഉള്ളൂ. ചിക്കിളി വേണം എനിക്ക്. എന്തിനാന്ന് പറഞ്ഞാലേ നേരിട്ട് പോയി ഈ സായിപ്പിനെ ഒന്ന് കാണണം. കണ്ടിട്ട് സായിപ്പിൻ്റെ പേട്ടാക്കുറ്റിക്കൊക്കെ ഒരെണ്ണം കൊടുക്കണം. നീ ആൾക്കാരെ സാമാനം കൊടുത്തിട്ട് എന്തിനാടാ അവരെ പോയി പിടിച്ചടിക്കുന്നതെന്ന് വെച്ച്. അപ്പോൾ നിങ്ങളെ SK Kerala India Kollam.